Hey hello hi. ഞാൻ പറഞ്ഞു കൊള്ളത്തില്ല ഷവറ.
അയ്യോടാ കഷ്ടം.
പറ.
Hey hello hi.
അങ്ങനല്ല, ഹേ ഹലോ ഹായ് അങ്ങനല്ല, hey hello hi,
Hey hello hi.
welcome back to our channel.
കൊള്ളാം.
പറ.
Welcome back to our channel.
Okay, ഞങ്ങളിന്ന് കാറ് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരിടം വരെ പോവാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എവിടെയെങ്കിലും പോണതിൻ്റെ വീഡിയോ എടുക്കാം. ഓക്കെ ഗൈസ്, ഞങ്ങളുടെ Kuttippuram Gulf auto care workshop എത്തിയിരിക്കുന്നു. ഞങ്ങളിവിടുത്തെ സ്ഥിരം കസ്റ്റമർ അല്ലേ ഷാ? വണ്ടിക്ക് ചെറിയൊരു കുഞ്ഞ് ചെറുതായിട്ട് എവിടെയെങ്കിലും ഒരു കിലുക്കം കേട്ടിയാൽ തന്നെ ഷായ്ക്ക് ഭയങ്കര വെപ്രാളം ഉള്ളിൽ. അതെന്തായിരിക്കും എന്തായിരിക്കും എന്ന് അങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് കൊല്ലത്തുനിന്ന് കരുനാഗപ്പള്ളി വരെ വന്നത്. അപ്പം അയാൾ നോക്കിയിട്ട് പറഞ്ഞു ഒരു കുഴപ്പവും ഇല്ല, ധൈര്യമായിട്ട് ഓടിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. ബെജക്കാണ്.
വിശക്കുന്നോ? ചായ കുടിക്കാം.
അങ്ങനെ എൻ്റെ വിശപ്പിന് ശമനം കാണാനായി ഒരു ചായക്കടയിൽ ഷാ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. നല്ല കടികളും നല്ല ചായയുമാണ് ഗെയ്സ് ഇവിടുത്തേത് എന്നെനിക്ക് തോന്നുന്നു. അങ്ങനെ ഞങ്ങളോരോ വാഴയ്ക്കപ്പമൊക്കെ എടുത്തു. ഞാനങ്ങനെ കഥ പറച്ചിൽ തുടങ്ങി കഴിച്ചിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റായിരുന്നു അവിടുത്തെ ചായ, വാഴയ്ക്കപ്പം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുണ്ടറ വഴിയായിരുന്നു പോയിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല റോഡും നല്ല തണുപ്പും സമാധാനമായിട്ടാണ് ഞങ്ങൾ പോയിട്ട് വന്നത്. അത് കഴിഞ്ഞ് ചേട്ടൻ നമുക്ക് ചായ ഒഴിക്കുകയായിരുന്നു. ചായയും ഒരു രക്ഷയുമില്ല ഗൈസ്, അത്ര നല്ല ചായയായിരുന്നു. സാധാരണ ഓട്ട വെള്ളം പോലെ ഇരിക്കുന്ന ചായയും അത്രയും ടേസ്റ്റില്ലാത്ത കടികളും ഒക്കെ ആയിരിക്കും. ചിലയിടത്ത് മാത്രമായിരിക്കും നല്ല നല്ല സാധനങ്ങൾ കിട്ടുന്നത്. പക്ഷേ ഇവിടെ എല്ലാം കിടിലൻ ടേസ്റ്റായിരുന്നു. ചായ എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. ടേസ്റ്റിൻ്റെ ആ ഒരു ഇതുകൊണ്ട് ഷാ വീണ്ടും വീണ്ടും പോയി എടുക്കുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഷാ എനിക്കും എടുത്തുകൊണ്ട് തന്നായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ആസ്വദിച്ച് വീണ്ടും ഒരു വടയും എടുത്ത് കഴിച്ചു. അങ്ങനെ ഞങ്ങൾ ഓരോന്നോരോന്നായി വീണ്ടും അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ വണ്ടിക്ക് പ്രശ്നമൊന്നുമില്ല. നമ്മളപ്പോൾ ചായ കുടിക്കാനാണ് കുണ്ടറ വരെ എത്തിയത് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ ഷാ? നമ്മൾ എന്നാലും കുഴപ്പമില്ല, വീട്ടിൽ ഇരുന്ന് വെറുതെ ബോറടിച്ചിരിക്കുന്നതിനേക്കാളും ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ഇറങ്ങുന്നത് നല്ലതാണ്. അങ്ങനെ ഷായും ആസ്വദിച്ച് ചായയൊക്കെ കുടിച്ചു. ഞാനും ആസ്വദിച്ച് ചായയും കടികളും ഒക്കെ കഴിച്ചു. നമ്മളങ്ങനെ എല്ലാം കഴിഞ്ഞ് ഇറങ്ങുകയാണ്, നമ്മൾ തിരിച്ച് പോവുകയാണ് ഗെയ്സ്. അത് കഴിഞ്ഞിട്ട്
നല്ല രണ്ട് ചായയും നല്ല കുറച്ച് കടിയും കഴിച്ചപ്പോൾ സംതൃപ്തിയായി, സന്തോഷമായി. മുഖത്ത് ആ ഒരു തിളക്കം കാണുന്നില്ലേ ഗ്ലോസ്? അല്ല ഗൈസ്, ഗ്ലോ കാണുന്നില്ലേ? ഷാഡ് ഗ്ലോ ഒന്ന് കാണിക്കൂ.
അത് കഴിഞ്ഞ് വന്നുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഐസ്ക്രീം കഴിക്കാൻ തോന്നി. അങ്ങനെ ഷാ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെ ഞാനും ഷായും വെറുതെ ഇങ്ങനെ തേരാപ്പാര നടന്നു, ഓരോന്നൊക്കെ ഇങ്ങനെ നോക്കി എന്തെങ്കിലും ആവശ്യമുള്ളതുണ്ടോ എന്ന്. നമുക്ക് പ്രത്യേകിച്ച് ആവശ്യമുള്ളതൊന്നുമില്ല. അവിടെ കുറേ മല്ലിപ്പൊടി മുളക് പൊടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ചെന്നത് ബ്യൂട്ടി പ്രോഡക്ട്സിൻ്റെയൊക്കെ അടുത്താണ്. അവിടുന്ന് ഷാ എന്നെ ഓടാൻ പറഞ്ഞു. ഞാൻ കുറച്ച് നേരം നോക്കി നിന്നു. എൻ്റെ കയ്യിൽ അത്യാവശ്യമുള്ള എല്ലാം ഉള്ളത് കൊണ്ട് ഞാനൊന്നും മേടിച്ചില്ല. ഞാൻ നേരെ പോയി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓരോ ഐസ്ക്രീം എടുത്തു.
ഞാൻ ക്യാമറയുടെ ഒരു ഐസ്ക്രീം മേടിച്ചു. ഷായും ഷാ മേഴ്സ്ലീസിൻ്റെ ബ്ലൂബെറി മേടിച്ചു. ഞാൻ മേഴ്സ്ലീസിൻ്റെ ബ്ലൂബെറിയുടെ തന്നെ ബെറീസ് ആൻഡ് ക്രഞ്ചീസ്. ഷാ ഒറ്റയ്ക്ക് കഴിക്കാതെ എന്നെയും കൂടെ ഒന്ന് പരിഗണിക്കേ.
ഉമ്മ ഇവിടെ.
എങ്ങനെയുണ്ട്? എനിക്കറിയാതെ ഒറ്റയ്ക്ക് വെച്ച് കഴിക്കുന്നവർക്കെല്ലാം കൊതി വരണേ. ഷാ ഞാൻ എൻ്റെ ഇത് കഴിച്ചു കഴിഞ്ഞ് ഷായുടേത് അടിച്ചു മാറ്റി ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുക. വേണോ?
അപ്പോൾ ഇന്നത്തെ ഈ കുട്ടി ചായ കുടിക്കലും ഐസ്ക്രീം കഴിക്കലുമുള്ള വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയി വരുന്നത് വരെ bye. Signing off, SABEELALIF.